Snake master team ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് കുളത്തൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വീട്ടിൽ വർക്ക് ഏരിയക്കകത്ത് ഒരു അതിഥി കടന്നു പോയി. എനിക്ക് ഇവർ പറഞ്ഞത് മൂർഖൻ എന്നൊക്കെയാണ്. പത്തി എടുത്തു, പത്തി കണ്ടു എന്നൊക്കെയാണ്. എന്തായാലും നമുക്ക് സമയം കളയണ്ട, നമ്മൾ ആ സ്ഥലത്തെത്തി. നമ്മുടെ വാഹനം കടന്നു പോകത്തില്ല. നമ്മൾ ആ സ്ഥലത്തെത്തി നമുക്ക് ഈ വഴിയിൽ കൂടി അല്പം മുന്നോക്കി നടന്നു പോകണം. നമുക്ക് നോക്കാം ആ അതിഥി ആരാണ്. ഇവിടെ ആൾ പിന്നെ നിങ്ങൾ നോക്കുന്നുണ്ടായിരുന്നോ? അതിലിവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നോ? പിന്നെ അല്ല, അടച്ചു നിന്നിട്ട് കാര്യമില്ല. എത്ര സമയമായി? ഇവർ പറഞ്ഞത് ചെറിയ ഒരു അതിഥി എന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം. അതിനകത്ത് ഒത്തിരി വീട്ടാവശ്യങ്ങളുള്ള സാധനങ്ങൾ കിടപ്പുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പുറത്തിറക്കി നമുക്ക് നോക്കാം. കിട്ടുമോ എന്നറിയില്ല. എന്തായാലും താഴെ തന്നെയായിരുന്നു കണ്ടത്. താഴെ തന്നെയായിരുന്നു കണ്ടത്. മുകളിലല്ലോ അല്ലേ? എന്തായാലും നമ്മുടെ അതിഥിയെ നമ്മൾ കണ്ടു. അവർ പറഞ്ഞ കണക്ക് നമുക്ക് എന്തായാലും അധികം കഷ്ടപ്പെടേണ്ടി, ഒരുപാട് തേങ്ങയും ചപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. മൂർഖൻ തന്നെയായിരുന്നു അതിഥി. അതിഥി മൂർഖൻ തന്നെയാണ്. ഈ പാത്രങ്ങൾക്കിടയിൽ അദ്ദേഹം ഒളിക്കുകയായിരുന്നു. എന്തായാലും ഒരു കുഞ്ഞ് മൂർഖൻ, അത്ര വലിയ മൂർഖനൊന്നുമല്ല, ഒരു ചെറിയ മൂർഖൻ. അതായത് കഴിഞ്ഞ മാറ്റിംഗ് സീസണിലുണ്ടായ, അല്ലെങ്കിൽ കഴിഞ്ഞ ഇണചേരൽ സമയം, അല്ലെങ്കിൽ കഴിഞ്ഞ മുട്ടവരിയിൽ സമയത്തുണ്ടായ കുഞ്ഞാണ് ഇദ്ദേഹം. ഏപ്രിൽ മെയ്യിൽ വിരിഞ്ഞ, കഴിഞ്ഞ ഏപ്രിൽ മെയ്യിൽ വിരിഞ്ഞ ആ മുട്ടയിൽ ഉൾപ്പെട്ട കുഞ്ഞാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഫീമെയിൽ പെൺ മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞാണ്. അത്ര വലുതൊന്നുമല്ല. ഇത് സാധാരണ ഇതിൽ ഇവിടെ കാണാൻ സാധ്യത, കാരണം ഇവിടെയൊക്കെ നല്ല അടുത്തടുത്ത് തിങ്ങിയ വീടുകളുള്ളതുകൊണ്ട് ഇവിടെ ഇവരുടെ സാന്നിധ്യം, വനമുള്ള പാമ്പുകളുടെ സാന്നിധ്യം കുറയേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇതെന്ത് പറ്റിയെന്ന് എനിക്ക് തോന്നുന്നത് വാഹനങ്ങളിൽ വല്ല ബൈക്കിലോ അങ്ങനെ എന്തെങ്കിലും സഞ്ചരിച്ച് വന്നതായിരിക്കാം. എന്തായാലും സ്പെക്ടിക്കൽഡ് കോബ്രയുടെ ചെറിയ നമുക്കെന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വല്ല ഇദ്ദേഹത്തിൻ്റെ വയറ്റിനകത്ത് എന്തോ ഭക്ഷണം കിടപ്പുണ്ട്, തവളയാണെന്ന് തോന്നുന്നത്. അപ്പോൾ തവളയെ പിടിക്കാനായിരിക്കും അദ്ദേഹം വന്നത്. വയറിങ്ങനെ വീർത്തിരിക്കുന്നത് കാണാം, നമുക്ക് കാണാം, വയറ് വീർത്തിരിക്കുന്നു. അപ്പോൾ തവളയെ പിടിക്കാനായിരിക്കും ഇരിക്കുമ്പോഴും അതുപോലെ ഈ തേങ്ങയ്ക്കകത്ത് വെക്കുമ്പോഴും അവിടെയൊക്കെ തണുത്ത അന്തരീക്ഷം പ്രതലമായതുകൊണ്ട് അവിടെ ചിലപ്പോൾ തവള വരാം. ആ തവളയെ പിടിക്കാനായി ഇവർ വരാം. അങ്ങനെ വന്ന് പെട്ടതായിരിക്കാം. കാണുക, സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ എന്നറിയപ്പെടുന്ന മൂർഖൻ, സർപ്പം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിളിക്കാം. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു നേരത്തെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ സീസണിലുള്ള പാമ്പിൻ്റെ കുഞ്ഞ്, മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞാണ് ഇദ്ദേഹം. ഫീമെയിൽ പെണ്ണാണ് ഇദ്ദേഹം. ഇപ്പം നമ്മൾ ഇതുപോലെ കാഷ്വലായിട്ട് വന്ന് പിടിക്കുന്ന കണ്ടിട്ട് നമ്മുടെ പ്രേക്ഷകർ ഒരിക്കലും അനുകരിക്കരുത്. ഇത് ഈ ഞങ്ങൾ പറയുന്ന പാമ്പിനെ പേടിക്കണ്ട എന്ന് പറഞ്ഞാൽ പാമ്പിനെ പിടിക്കണമെന്നല്ല. കാരണം നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ടത്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ എൻ്റെ തന്നെ സുഹൃത്ത് പാമ്പിനെ പിടിക്കുന്ന ഒരാൾ പാമ്പ് കടിയേറ്റ് മരണപ്പെടുകയുണ്ടായി. നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. നമ്മുടെ കേരളത്തിലെല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാവരും അറിഞ്ഞിരുന്നു. ആറ്റിങ്ങൽ, തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലപ്പുറം ആലങ്കോടിനപ്പുറം ചാത്തൻപറ എന്ന് പറയുന്ന സ്ഥലത്ത് പാമ്പിനെ പിടിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ശ്രീമാൻ പ്രേം സലീം അവർകളായിരുന്നു. അദ്ദേഹത്തിന് ഇതുപോലൊരു കോൾ വരികയും അദ്ദേഹം കല്ലമ്പലത്തിനടുത്തൊരു കോൾ വരികയും അദ്ദേഹം അതിനെ പിടിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി റോഡിൽ കൊണ്ടുവച്ച് ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത് ആ ആൾക്കാരുടെ ക്യാമറയുടെ ഫ്ലാഷിൻ്റെ എന്തോ ഒരു അശ്രദ്ധ വന്നതുകൊണ്ട് പെട്ടെന്നത് ചാടി അദ്ദേഹത്തിൻ്റെ കാലിലേക്ക് അടിക്കുകയും വൈകിട്ട് 5 മണി 4 മണി 5 മണിയോട് ഈ സംഭവം നടക്കുകയും രാത്രി 10, 10:30 11 മണിയോടുകൂടി അദ്ദേഹത്തിന് ക്രിട്ടിക്കലാവുകയും ഹോസ്പിറ്റലൈസ്ഡായിരുന്നു, മെഡിക്കൽ കോളേജിലായിരുന്നു. ക്രിട്ടിക്കലാവുകയും പെട്ടെന്ന് സഡനായിട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും മരണപ്പെടുകയും. ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുമ്പോൾ മറ്റ് ഇതുകൊണ്ടല്ല ഹാർട്ട് അറ്റാക്ക് വന്നത്, പാമ്പിൻ്റെ വെനം, മൂർഖൻ പാമ്പിൻ്റെ വെനം ഹാർട്ടിനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റ് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി അദ്ദേഹത്തിന് മരണം സംഭവിച്ചത് നമ്മളെല്ലാവരും കേരളത്തിൽ എല്ലാവരും അറിഞ്ഞതാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഒരു കാരണവശാലും ഇത് അനുകരിക്കരുത്. ഞങ്ങൾ സ്നേക്ക് മാസ്റ്റർ ടീമിലൂടെ അല്ലെങ്കിൽ സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലൂടെ നമ്മുടെ പ്രേക്ഷകരോട് പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികളാരും ഇത് അനുകരിക്കരുത്, മുതിർന്നവരും അനുകരിക്കരുത്. പാമ്പിനെ പേടിക്കേണ്ട. നമ്മുടെ പല വീടുകളിലും ചെല്ലുമ്പോൾ പാമ്പിനെ കണ്ടിട്ട് വീട് മാറിപ്പോകുന്ന ആൾക്കാർ, പാമ്പ് കിണറ്റിൽ വീണാലും ആ കിണറ്റിൽ മൂടുന്ന ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അവരെയൊക്കെ ബോധവൽക്കരിക്കാനും ഈ സാധുജീവി മനുഷ്യന് ഉപകാരമുള്ള ജീവിയാണെന്നും പ്രകൃതി സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ജീവിയാണെന്നും തിരിച്ചറിഞ്ഞതുകൊണ്ട് അതിന് അങ്ങനെ ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവയർനെസ്സാണ് snake master ടീം ഉദ്ദേശിക്കുന്നത്. അത് 100-ൽ 99% വിജയിച്ചു വരുന്നു. അതിൽ 1% ആൾക്കാരാണ് അശ്രദ്ധ കൊണ്ട് പത്രവാർത്തയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയോ ഇതിനെ പിടിച്ച് ഡിസ്പ്ലേ ചെയ്യുന്നത്. അതിനൊരു കാരണവശാലും അത് അനുകരിക്കരുത്, അപകടമാണ് എന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്നു. ഇത് ഞാനൊക്കെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു രാവിലെ 11 മണിയോട് കൂടി. അദ്ദേഹം പറഞ്ഞു, അവിടെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് വരുന്ന പാമ്പിനെയൊക്കെ പിടിക്കുന്ന ഒരാളായിരുന്നു എന്നെ വിളിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അവരും പാമ്പിനെ പിടിക്കുന്നു, പക്ഷേ അവർ പാമ്പിനെ പിടിക്കുമ്പോൾ കവണയോ അല്ലെങ്കിൽ ചാക്കോ ഒക്കെ തലയിലിട്ട് പിടിക്കുന്നു എന്നാണ്. അപ്പോൾ അവർക്ക് അതിനുവേണ്ടി ട്രെയിനിങ് കൊടുക്കുന്ന പാമ്പിനെ ഞാൻ ഉയർത്തി പിടിക്കും പോലെ പാമ്പ് കിങ് കോബ്രയെ പിടിച്ച് പണം ഉയർത്തി എടുക്കണം എന്നായിരുന്നു അവരെ ആഗ്രഹം. ഞാൻ പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് അവിടെ നല്ല ഹോസ്പിറ്റലില്ല, അതുമാത്രമല്ല എനിക്ക് മൂർഖൻ പാമ്പിൻ്റെയോ അണലിയുടെയൊക്കെ കടി പെട്ടെന്നേറ്റാൽ എൻ്റെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ടാണ് ഞാനതിനെ അതിജീവിച്ചത്. അപ്പോൾ അദ്ദേഹം എടുത്ത് പറഞ്ഞ ചോദ്യം, പിന്നെ എങ്ങനെയാണ് സാറ് പിടിക്കുന്നതെന്നാണ് എൻ്റെ ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ സുഹൃത്തെ, നിങ്ങൾ ശ്രദ്ധിക്കുക, എനിക്ക് എൻ്റെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടായത് കൊണ്ടാണ് അല്ലെങ്കിൽ ഉണ്ടാവുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളത് ഒരിക്കലും അനുകരിക്കരുത്, അത് അപകടമാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് എന്നെ അവർ ക്ഷണിച്ചിട്ടുണ്ട്. അടുത്തൊരാഴ്ചയിൽ അവിടുത്തെ DRO range ഓഫീസറുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് അവർക്കൊരു അവയർനെസ് ക്ലാസ് അല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതും അടുത്ത സംസ്ഥാനത്തേക്ക് നമ്മൾ കടക്കാൻ ശ്രമിക്കുകയാണ്. കഴിയുമെങ്കിൽ സ്നേക്ക് മാസ്റ്റർ ടീമും ഉണ്ടാകുമെന്നാണ് എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്. എന്തായാലും നമ്മുടെ ദൗത്യം കഴിഞ്ഞു. നമ്മുടെ കൊച്ചു മൂർഖൻ പാമ്പിനെ, സർപ്പത്തെ, നമ്മൾ നാഗത്തെ, മൂർഖനെ നമ്മൾ കുപ്പിയിലാക്കി അല്ലെങ്കിൽ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. ഒരു ബോട്ടിൽ വരണമോ? എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്രയാവും. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് ആറ്റിങ്ങലിനടുത്താണ്, തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിനടുത്താണ്. ഇവിടെ നമ്മുടെ പ്രിയ സഹോദരിമാർ പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിൽ ഇപ്പം രണ്ട് പാമ്പുകളിങ്ങനെ ഓടിപ്പോയി വനത്തിൽ കയറിയെന്നാണ് പറഞ്ഞത്, ഹാളിൽ കയറിയെന്നാണ് പറഞ്ഞത്. നമ്മൾ ആ സ്ഥലത്തെത്തി. ഇനി സമയം കളയുന്നില്ല, നമുക്ക് ആ സ്ഥലത്തേക്ക് പോയി ആ അതിഥി ആരാണെന്ന് നോക്കാം. ഇവിടെ അടുത്ത് പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിലാണ്. ഇനി ചേരയാണെന്നോ മൂർഖനാണെന്നോ അറിയില്ല. എന്തായാലും അവർ വലിയ മൂർഖനെന്നാണ് പറഞ്ഞത്, 10 അടി നീളമുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് സമയങ്ങളിൽ ആ സ്ഥലത്തേക്ക് പോകാം, നോക്കാം ആ അതിഥി ആരാണ്. എന്തായാലും നമ്മുടെ വിവാദ വിഷയമായ സ്ഥലത്തെത്തി. വീട്ടിൻ്റെ ഓണർ ചേച്ചിയാണ് ഇതാ അടുത്ത് നിൽക്കുന്നത്. ഈ ചേച്ചിയല്ല, അപ്പുറത്ത് നിൽക്കുന്നത്. ആ ചേച്ചി പറയുന്നു കുഴപ്പമില്ല, ആ മാളത്തിൽ മാളം ഇടിച്ച് എത്രത്തോളം ഇടിച്ചാലും ആ പാമ്പിനെ പിടിക്കാമെന്ന് പറയുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല അവർ വിചാരിക്കുന്നത് ചെറിയ ചെറിയ പണിയാണെന്നാണ്. പക്ഷേ അല്ല, ഇതൊരു 28-ൻ്റെ പണി, മോട്ടി 24-ൻ്റെ പണിയാണ്. ഒത്തിരി ഇടിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് അവരുടെ പേടി എന്തായാലും നമുക്ക് മാറ്റിയേ പറ്റൂ. എന്തായാലും നമുക്ക് തുടങ്ങാം നമ്മുടെ അതിരിടിക്കാനുള്ള പണി. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അതിരിടിച്ചാൽ നാളെ അവർ കരിങ്കല്ലിറക്കി കെട്ടിയാൽ മാത്രം മതി. അത്രയ്ക്ക് നന്നായിട്ട് ഇടിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് തുടങ്ങാം നമ്മുടെ ദൗത്യത്തിലേക്ക് നമുക്കിറങ്ങാം. ഏതിലേട്ടാ ഇതിലോ? സത്യം പറഞ്ഞാൽ ഇത് ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ദ്രോഹമാണ്. കാരണം പല നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ Suresh ഈ പറമ്പിലൊക്കെ പോയി പാമ്പിനെ കളച്ചു? ഇതൊന്നും ഒരിക്കലും ആർക്കും ഒരു ദോഷം ചെയ്യുന്നൊരു സ്ഥലമല്ല. ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പാമ്പ് എല്ലായിടത്തും ഉണ്ടാവും. ഇതിപ്പോൾ ആവശ്യമില്ലാതെ ഒരു പാമ്പിനെ കണ്ടു എന്നും പറഞ്ഞിട്ട് കുറേ പേര് വിളിച്ച് കൂട്ടിയിട്ട് ആർക്കും ഒരു ബാധ്യതയില്ല, വിളിക്കുന്നവർക്കും ബാധ്യതയില്ല. കാണാൻ വേണ്ടി മാത്രം എല്ലാവരും വന്ന് കൂടി നിൽക്കുന്നു. ഒരു സഹായം ചെയ്യാൻ പോലുള്ളൊരു മനസ്സ് ചില സ്ഥലങ്ങളുണ്ട്. ഇവിടെ അങ്ങനെ തന്നെയാണ്. ഒരാളാണ് മുന്നോട്ട് വന്ന് വെട്ടാനും കളയ്ക്കാനും ഒക്കെ. ഇതിപ്പോൾ എനിക്ക് എൻ്റെ തലയെഴുത്ത് പോലെയാണ് ഈ പറമ്പിൽ കാണുന്ന പാമ്പുകളെയൊക്കെ പോയി കളച്ച് പിടിക്കുക എന്നുള്ളത്. അതുപോലെ അതെന്തായാലും ഇങ്ങനത്തെ ഉള്ളൊരു പരിപാടികളിൽ നിന്ന് നിങ്ങൾ ഈ പ്രേക്ഷകർ കാണുന്നവരെങ്കിലും വിട്ടു നിൽക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഞാൻ ഇവിടുത്തെ കോള് വന്നപ്പോഴേ വിളിച്ച ആ ഒരു ചേച്ചിയോ ലേഡിയോ ആരോ ആണ് വിളിച്ചത്. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ആ പാമ്പിനെ കിട്ടത്തില്ല, അത് ആ പൊനം ഒരുപാട് ഉള്ളിലേക്ക് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊന്നും ഇല്ല, കാണുന്നുണ്ട്, പുറത്തുനിന്ന് പാമ്പിനെ കാണുന്നു. അപ്പോഴേ ഞാൻ എൻ്റെ കിഷോർജിയോട് പറഞ്ഞായിരുന്നു, ഈ വെറുതെയാണ് ഈ യാത്രയെന്ന്. എന്തായാലും വെറുതെയായി. അവിടെ നമ്മൾ കുറച്ച് ഇടിച്ചപ്പോൾ തന്നെ ആ ഉള്ളിലേക്ക് ഇനിയും ഒരു 5 അടി ഉള്ളിലേക്കാണ് ആ മാളം കാണുന്നത്. അവിടെ നിന്ന് പിന്നെ ഡൈവേഷനെ പല ദിശയിലേക്ക് ആ മാളം പോകുന്നുണ്ട്. അപ്പോൾ നമുക്കത് അവിടെ താമസിക്കുന്ന ചേട്ടനെ വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഓണറല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് നമുക്കത് ഇടിക്കാൻ കഴിയില്ല. കാരണം അത് പിന്നെ ഒരു വഴക്കിലോ ഒരു കോടതിയെ സമീപിക്കേണ്ട അവസ്ഥയിലേക്ക് പോകും. ഒരുപാട് ഉള്ളിലേക്ക് ആ മാളം ഉള്ളതുകൊണ്ട് നമ്മൾ ആ ദൗത്യം ഇവിടെ ഉപേക്ഷിക്കുന്നു. ഇവരുടെ യാത്ര പറയുന്നു. അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി പുതിയ സ്ഥലത്തേക്ക് യാത്രയാവുന്നു.
പാമ്പുകളെ കണ്ടാൽ നിങ്ങളും വാവാ Suresh ഇനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ 9387974441.